Thiruvananthapuram Kallambalam ത്ത് KSRTC ബസും സ്കൂട്ടിയും കൂട്ടിയിടിച്ച് ദമ്പതികൾ മരിച്ചു. പരവൂർ സ്വദേശികളായ ശ്യാം ശശിധരനും ഭാര്യ ഷീനയുമാണ് മരിച്ചത്. ആറ്റിങ്ങലിൽ ചികിത്സയിൽ കഴിയുന്ന മകളെ കാണാൻ പോവുകയായിരുന്നു ഇരുവരും. സുനിഷ അയലൂർ നൽകും വിശദാംശങ്ങൾ. സുനിഷ, അതിദാരുണമായ സംഭവമാണ്. എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്? അമിത വേഗതയാണോ കാരണം?
ആര്യ, ഇന്ന് വൈകിട്ട് 6 മണിയോടെയാണ് ഇത്തരമൊരു അപകടം ഉണ്ടാകുന്നത്. അതായത് ദേശീയപാതയിൽ Kallambalam വേലൂർ ജംഗ്ഷന് സമീപം KSRTCയുടെ സൂപ്പർഫാസ്റ്റ് ബസ് മധ്യവയസ്കരായ ദമ്പതികൾ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടിയിൽ ഇടിക്കുകയായിരുന്നു. അപ്പോൾ തന്നെ റോഡിൽ തെറിച്ചു വീണ ദമ്പതികളെ ബസ് യാത്രക്കാരും നാട്ടുകാരും ഒക്കെ ചേർന്ന് തൊട്ടടുത്തുള്ള ആശുപത്രിയിൽ പ്രവേശിച്ചു. പക്ഷേ ഉടൻ തന്നെ ഭർത്താവ് മരണപ്പെട്ടിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ഭാര്യയെ പിന്നീട് കിംസ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും വൈകാതെ മരണപ്പെട്ടു എന്നുള്ള വിവരമാണ് അല്പസമയം മുമ്പ് എത്തിയത്. നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത് പരവൂർ സ്വദേശികളാണ് ഇവർ. ശ്യാം ശശിധരൻ, ഭാര്യ ഷീന എന്നിവരാണ് മരിച്ചിരിക്കുന്നത് എന്നതാണ്. അതായത് തിരുവനന്തപുരത്ത് നിന്നും ആലുവയ്ക്ക് പോവുകയായിരുന്ന മാള ഡിപ്പോയിലെ ബസ്സാണ് എതിർദിശയിൽ നിന്നും വന്ന സ്കൂട്ടിയിൽ ഇടിച്ചത് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. ആറ്റിങ്ങലിൽ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുള്ള മകളെ കാണാൻ പോവുകയായിരുന്നു ഈ ദമ്പതികൾ എന്നതാണ് നിലവിൽ ലഭിക്കുന്നത്. ഏതായാലും പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഡ്രൈവർ പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അമിത വേഗതയാണോ, എന്താണ് സംഭവിച്ചത് എന്നതടക്കമുള്ള കാര്യങ്ങൾ ഏതായാലും പോലീസ് പരിശോധിക്കുന്നുണ്ട്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഇവരുടെ മൃതദേഹം നാളെ വീട്ടുവളപ്പിൽ സംസ്കരിക്കുമെന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ആര്യ.
ഓക്കെ സുനിഷ, കല്ലമ്പലത്തുണ്ടായ അപകടത്തിൽ രണ്ടു പേർക്കാണ്.